Congress ഇന്റെ പ്രകടന പത്രിക ഇവിടെ ദേശീയ ആസ്ഥാനത്ത് വെച്ച് പ്രത്യേക വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. എന്തുകൊണ്ട് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് Congress പറയുകയായിരുന്നു? എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ? Congress മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ് ഈ പ്രകടന പത്രികയിലൂടെ? എനിക്കിപ്പം പി ബസന്ത്, ബി ബാലഗോപാൽ എന്നിവരുണ്ട്. ആദ്യം ബസന്തിലേക്ക്. ബസന്ത്, ഈ വലിയ പ്രകടന പത്രിക, ഒരുപാട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, ഉറപ്പുകൾ. ആ ഉറപ്പുകൾ കാണുമ്പോൾ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയം എന്താണ് ഇതിൽ?
ഇല്ല, പ്രധാനമായിട്ടും ഇതിലുള്ളതൊരു അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ മെയിൻ തീമെന്ന് പറയുന്നത് ജസ്റ്റിസ് എന്നുള്ളതാണ്, നീതി, അത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ സാമൂഹ്യ രംഗത്ത് സോഷ്യൽ ജസ്റ്റിസുമായി ബന്ധപ്പെട്ട് വനിതാ ശാക്തീകരണം, യുവാക്കൾക്ക് തൊഴിൽ ലഭ്യത തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ന്യായപത്രിക എന്നാണിപ്പോൾ Congress ഇനെ വിലയിരുത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ കഴിഞ്ഞ തവണ പിന്നെ Congress പ്രഖ്യാപിച്ച ഏറ്റവും വലിയ പദ്ധതി എന്ന് പറയുന്നത് 7000 രൂപ വെച്ച് കൊടുക്കും എന്നുള്ളതായിരുന്നു ന്യായപത്രിക. അപ്പോൾ ആ രീതിയിലുള്ള ഇതിൽ നിന്നും ഒരു പടി കൂടി മുന്നോട്ട് പോയിട്ട് ഇത് വലിയൊരു പദ്ധതിയാക്കി മാറ്റുക എന്നുള്ളത്. ഇപ്പം മഹാലക്ഷ്മി സ്കീമെന്ന് പറഞ്ഞ് 1 ലക്ഷം രൂപയാണ് എല്ലാ സ്ത്രീകൾക്കും, വളരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യുവാക്കൾക്ക് അപ്രന്റീസ്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അപ്രന്റീസ്ഷിപ്പ്, കമ്പനികളിൽ അപ്രന്റീസ്ഷിപ്പ് വർഷം 1 ലക്ഷം രൂപ ലഭ്യമാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ബൃഹത് പദ്ധതിയാണ് Congress ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. മറ്റൊരു സുപ്രധാനമായൊരു കാര്യം, Rahul Gandhi തന്നെ കഴിഞ്ഞ കുറേ കാലമായി പറയുന്ന കാസ്റ്റ് സെൻസസ് എന്ന് പറയുന്ന, ജാതി സെൻസസ് എന്ന് പറയുന്ന കാര്യം, അത് ഒരു ഘടകം, അത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളൊരു ഉറപ്പ് Congress നൽകുന്നു.
എനിക്കിതിൽ തോന്നുന്ന മറ്റൊരു
വേറൊരു വിഷയം ഇന്നിപ്പോൾ അതിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ സീലിംഗ്, സംവരണത്തിൻ്റെ സീലിംഗ് എടുത്ത് മാറ്റുമെന്നുള്ളതാണ്, 50% എന്നുള്ളത് അതെടുത്ത് മാറ്റുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വനിതകൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 50% തൊഴിൽ സംവരണം ഉറപ്പാക്കുമെന്നുള്ളത്. ഈ രണ്ട് കാര്യത്തിനും ഭേദഗതികൾ ആവശ്യമാണ്, നിയമ ഭേദഗതി, ഭരണഘടനാ ഭേദഗതിയൊക്കെ ആവശ്യമാണ്. പക്ഷേ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് വനിതകളും സ്ത്രീകളും യുവാക്കളുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും കണ്ണ്
ആ വോട്ടിലാണ് കണ്ണ്. എനിക്കിതിൽ തോന്നുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പദ്ധതി രാജസ്ഥാനിൽ Congress നടപ്പിലാക്കി. അതായത് ഒരു കുടുംബത്തിന് ഒരു വർഷം 25 ലക്ഷം രൂപയുടെ കാഷ്ലെസ് ആയിട്ടുള്ള ഒരു ചികിത്സ കൊടുക്കുകയാണ്. അതൊരു വലിയ പദ്ധതിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് Congress.
തീർച്ചയായും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു മെച്ചപ്പെട്ട ഒരു ചികിത്സ ലഭ്യമാക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ നഗരങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുമെങ്കിലും ഗ്രാമമേഖലകളിൽ പ്രാഥമിക ആശുപത്രികളല്ലാതെ മറ്റൊരു സൗകര്യമില്ലാത്തിടത്ത് അത്തരത്തിലൊരു ചികിത്സാ സൗകര്യം ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ചികിത്സ ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ Congress ഇന് വലിയ നേട്ടമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതിൻ്റെ സാമ്പത്തിക വശം കൂടി നോക്കിക്കൊണ്ടായിരിക്കണം. അത് ചിദംബരം തന്നെ ഇക്കാര്യത്തിൽ പഠനങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞു. അതിൽ ഒരു കാര്യം ഓർക്കണം, എല്ലാ പ്രഖ്യാപനങ്ങളും നടത്തിയപ്പോഴും പഴയ പെൻഷനിലേക്ക് മടങ്ങിപ്പോകുന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാൻ Congress തയ്യാറായില്ല എന്നുള്ളതാണ്.
ഹിമാചലിൽ ആ ഉറപ്പ് നൽകിയിരുന്നു, അവർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ഈ പഴയ പെൻഷൻ രീതിയിലേക്ക് തിരിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞില്ല. അതിന് ചിദംബരം പറഞ്ഞൊരു വ്യാഖ്യാനമുണ്ട് ഇതിൽ. അതിൽ അദ്ദേഹം പറഞ്ഞത് സർക്കാർ തന്നെ ഒരു സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു, പഴയ പെൻഷനും പുതിയ പെൻഷനും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഒരു പുതിയ രീതിയിൽ ഒരു പെൻഷൻ സമ്പ്രദായം കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളത് ഞങ്ങളത് പഠിക്കുന്നു. അതിനുശേഷം ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനം പറയാം.
അത് സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിലാണ്. പക്ഷേ ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 200 രൂപ മുതൽ 500 രൂപ വരെയാണ് കേന്ദ്രത്തിൻ്റെ വിഹിതമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് 1000 രൂപയാക്കി വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം Congress പറയുന്നത് 3 വാക്കുകൾ: അധ്വാനം, സമൃദ്ധി, ക്ഷേമം. ഈ 3 വാക്കുകളാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതെന്ന് പറയുന്നു. Congress ഉം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നേരിടുന്ന വലിയ പ്രതിസന്ധി MP-മാരും MLA-മാരും ഒക്കെ പാർട്ടി മാറി BJPയിൽ പോയി അവിടെ നിൽക്കുന്നു, അവിടെ മന്ത്രിമാരാവുന്നു, മുഖ്യമന്ത്രിമാരാവുന്നു എന്നൊക്കെയുള്ളതാണ്. Congress ഇപ്പോൾ പറയുന്നു, അധികാരത്തിലെത്തിയാൽ ഏതെങ്കിലും ഒരു നേതാവ് MP സ്ഥാനത്ത് നിൽക്കുമ്പോഴോ MLA സ്ഥാനത്ത് നിൽക്കുമ്പോഴോ പാർട്ടി മാറിയാൽ ആ നിമിഷം അയാളുടെ അംഗത്വം, അസംബ്ലിയിലെ അംഗത്വം ഇല്ലാതാകുമെന്ന് പറയുന്ന ഒരു പുതിയ നിയമം നടപ്പിലാക്കുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഡിപ്ലോമ കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് 1 ലക്ഷം രൂപ ഒരു വർഷത്തിൽ ലഭിക്കുന്ന ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നുണ്ട്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവിയുണ്ട്. തൊഴിലുറപ്പ് കൂലി ദിവസത്തിൽ 400 രൂപയാക്കി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമുണ്ടാകും. സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ച പോലെ താങ്ങുവിലയ്ക്ക് നിയമ പരിരക്ഷയുണ്ടാകും. ഒപ്പം ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ നഗര പദ്ധതി ഉണ്ടാകും. ഇങ്ങനെ വലിയ പ്രഖ്യാപനങ്ങളുണ്ട്. എനിക്കിപ്പം ബാലഗോപാൽ കൂടിയുണ്ട്. ബാലു, ഈ പ്രഖ്യാപനങ്ങൾ നേരത്തെ കർണാടകയിൽ, തെലങ്കാനയിലൊക്കെ ഈ ഉറപ്പുകളാണ്. കർണാടകയിൽ ഉറപ്പ് നൽകി അത് നടപ്പിലാക്കിയതാണ് തെലങ്കാനയിൽ ഭരണത്തിലെത്താൻ സഹായിച്ചത്. ഇപ്പോൾ പ്രഖ്യാപിച്ച ഉറപ്പുകൾ Congress ഇനെ ഇന്ത്യ സഖ്യത്തെ ഭരണത്തിലേറാൻ സഹായിക്കുമെന്ന് വിലയിരുത്താൻ കഴിയുമോ നമുക്ക്?
അതിന് രണ്ട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് രണ്ട് പോസിറ്റീവ് കാര്യങ്ങളാണ് അനൂപ് നേരത്തെ പറഞ്ഞത്. കാരണം കർണാടകത്തിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ 5 വാഗ്ദാനങ്ങളായിരുന്നു. ആ വാഗ്ദാനങ്ങളിൽ ഊന്നിയുള്ള പ്രചരണമായിരുന്നു കർണാടകയിൽ Congress നടപ്പിലാക്കിയും അത് ഈ ആൾക്കാരുടെ പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരിൽ വലിയ സ്വാധീനമായിരുന്നു അത് ചെലുത്തിയിരുന്നത്. തെലങ്കാനയിലും അതുപോലെ തന്നെ ഈ വാഗ്ദാനങ്ങൾ Congress ഇന് വലിയ സഹായകരമായിരുന്നു. പക്ഷേ നേരത്തെ ബസ് എന്ന് പറഞ്ഞ കാസ്റ്റ് സെൻസസിൻ്റെ കാര്യം നേരത്തെ ഇന്ത്യ സഖ്യത്തിൻ്റെ രൂപീകരണ വേളയിൽ അതിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറായിരുന്നു അത് ഉന്നയിച്ചിരുന്നത്. അതിനുശേഷം രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ സമയത്ത് പ്രത്യേകിച്ച് മധ്യപ്രദേശിൽ വലിയ തോതിൽ അത് OBC വോട്ടിൽ, കാരണം മധ്യപ്രദേശിൽ OBC vote bank തന്നെ വലിയ പ്രധാനപ്പെട്ട ഒരിതാണ്. അവിടെ അത് വലിയ ഗുണം ചെയ്യുമെന്ന്, ഈ ജാതി സെൻസസ് ഉയർത്തുന്നത് ഗുണം ചെയ്യുമെന്നായിരുന്നു Congress പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഫലം വന്നപ്പോൾ ഈ OBC ബെൽറ്റിൽ Congress ഇന് വലിയ ഒരു നേട്ടമൊന്നും ഉണ്ടാകാൻ വേണ്ടി സാധിച്ചില്ല. അതുകൊണ്ട് ഇതൊരു സമ്മിശ്ര പ്രതികരണമായിരിക്കുമോ അതോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ മാതൃക, അതിലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിജയിച്ച Congress ഇന് സഹായകരമായ ഒരു കാര്യം ഉത്തരേന്ത്യയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിലാണ് നോക്കേണ്ടത്. പക്ഷേ നേരത്തെ ഈ അനൂപ് ഈ പറഞ്ഞ ഈ വാഗ്ദാനങ്ങളിൽ രണ്ട് വാഗ്ദാനങ്ങൾ എനിക്ക് നേരത്തെ സൂചിപ്പിച്ചില്ല, അത് പറയേണ്ടി വരും. ഒന്ന്, അഗ്നിവീർ. ഈ അഗ്നിവീർ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കുമെന്നാണ്, റദ്ദാക്കി കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വലിയ കാരണം നമുക്കറിയാം, ഉത്തരാഖണ്ഡ്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ പേര് ഈ സൈന്യത്തിലേക്കൊക്കെ വരുന്നത്. അവിടെ ഈ പല മേഖലകളിലും ഈ നമ്മളിപ്പം ഈ സൈന്യവുമായി ബന്ധപ്പെട്ടവരൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഡിസ്കണ്ടൻ്റ് ഉണ്ട്. ആ ഡിസ്കണ്ടൻറ്റ് വോട്ടായി വരുമോ എന്നുള്ളത് നോക്കണം. പിന്നെ സുപ്രധാനമായ പല നിയമനിർമ്മാണങ്ങളെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അതിലൊന്നാണ് ഈ സ്വവർഗ വിവാഹം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയതിന് ശേഷം അതിന് നിയമപ്രാബല്യം നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് Congress ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. സുപ്രധാനമായ പല നിയമ ഈ ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉള്ള വാഗ്ദാനങ്ങളുമുണ്ട്. ഇത് ഫലപ്രദമാകുമോ ഇല്ല എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.
എന്തായാലും ഭക്ഷണം, വസ്ത്രം, ഭാഷ, വ്യക്തി നിയമം എന്നിവയിൽ ന്യൂനപക്ഷത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കും എന്ന് Congress പറയുന്നുണ്ട്. വ്യക്തി നിയമങ്ങളുടെ പരിഷ്കരണത്തെ പ്രോത്സാഹിപ്പിക്കും, പക്ഷേ എല്ലാ വിഭാഗത്തെയും പരിഗണിച്ചുകൊണ്ട് മാത്രമേ അതുമായി മുന്നോട്ട് പോകും എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം കൂടി, ഇലക്ട്രൽ ബോണ്ടിലും പെഗാസസിലും അന്വേഷണം നടത്തുമെന്ന് Congress പറയുന്നു. ബസന്തിലേക്ക് ഒരു തവണ കൂടി പോയി നമുക്ക് അവസാനിപ്പിക്കാം. Rahul Gandhi ഏറ്റവും ഒടുവിൽ പറയുന്നുണ്ട്, അതായത് പ്രധാനമന്ത്രി ആര് എന്നൊക്കെ ഇലക്ഷന് ശേഷം തീരുമാനിക്കും. ഞങ്ങളിപ്പോൾ ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം റാലി നടന്നു, അതിനു മുൻപ് മഹാരാഷ്ട്രയിൽ മുംബൈയിൽ റാലി നടന്നു. ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും അവസാനത്തെ ലാപ്പിലേക്ക് പോകുമ്പോൾ ഒരു ഉണർവ് വരുന്നതായി തോന്നുന്നുണ്ടോ? നമുക്കങ്ങനെ വിലയിരുത്താൻ കഴിയുമോ?
അല്ല, ഇന്ത്യ സഖ്യത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വലിയൊരു ഉണർവുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. BJP പ്രതീക്ഷിക്കുന്ന പോലെ 400-നപ്പുറമൊന്നും പോകാനുള്ള ഒരു സാധ്യതയുമില്ല. പല സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. ബീഹാറിലുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, ഈവൻ ഗുജറാത്തിൽ പോലും 3 BJP MP-മാർ മത്സരത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം വരെ വന്നിരിക്കുന്നു. അത് മറ്റു പല കാരണങ്ങളിൽ നിന്നൊക്കെ BJP അവകാശപ്പെടാമെങ്കിലും എവിടെയോ എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങൾ കിടക്കുന്നു. അപ്പോൾ ഈ ഒരു മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇന്ത്യ മുന്നണി വരികയാണെങ്കിൽ ആരാണ് പ്രധാനമന്ത്രി എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് Rahul Gandhi തന്നെയാണ്. മറ്റാരുമില്ല അവിടെ. അവിടെ വേറൊരു ക്ലെയിമൻസ് ഇല്ല. ഇനി ആര് വെച്ചാലും അത് മറ്റാരെങ്കിലും സമ്മതിക്കുമോ എന്നുള്ള കാര്യവും കണ്ടറിയേണ്ടത്.
ഇതേ വേദിയിൽ വെച്ചായിരുന്നു സോണിയാഗാന്ധി ഈ പ്രകടന പത്രിക അന്ന് അനാച്ഛാദനം ചെയ്തത്. അന്നും Congress ഇന് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു.
ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിലും
അതെ, അതിന്ന് Rahul Gandhi അവസാനം പറഞ്ഞുകൊണ്ടാണ് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. Congress ഒരു കോമ്പാക്ട് മൂഡിലേക്ക് കടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം സാധാരണഗതിയിൽ ഈ Congress ഈ മറ്റേ ഈ പക വീട്ടുക അല്ലെങ്കിൽ ഈ which hunting ഒക്കെ നടത്തുന്ന അങ്ങനത്തെ പ്രഖ്യാപനങ്ങൾ നടത്താത്തുണ്ട്. പക്ഷേ ഇന്ന് രാഹുൽ പറഞ്ഞു, ഈ പല കാര്യങ്ങളിലും ഞങ്ങൾ അന്വേഷണം നടത്തും, അതിൽ തുടർ നടപടികളും ഈ ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. 2004 ആവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്.
എന്തായാലും അവസാന ഘട്ടം ആകുമ്പോഴത്തേക്ക് ഇന്ത്യ സഖ്യം ഒരു ഫൈറ്റിംഗ് മൂഡിലേക്ക് എത്തിയിരിക്കുന്നു. ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു എന്ന ഒരു ചിന്ത ആളുകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കളം ശക്തമായി വരുന്നു, ഫൈറ്റ് കൂടി വരുന്നതെന്ന് കാണാൻ കഴിയുന്നു. Congress ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.